ഷംനാദ് ജുമാന ദമ്പതികളുടെ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന കൊളോണിയൽ സ്റ്റൈൽ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്നെത്തിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടിക്കടുത്ത് ചെട്ടിപ്പടിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിൽ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് കിച്ചണാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഫോർമൽ ലിവിങ്, ഫാമിലി ലിവിങ്, വലിയൊരു ഡൈനിങ് ഹാള്, ഡൈനിങ് ഹാളിൽ തന്നെ വാഷ് ബേസിനൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. പിന്നെ ഒരു കോർട്ട് യാർഡ്, എല്ലാം കൂടി എലിവേഷൻ ആയാലും ഇൻറ്റീരിയർ ആയാലും എല്ലാതും നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ഓണറായ ജുമാനയാണ് ഈ വീട് ഫുള്ളായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ടൈം കളയാതെ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. സാധാരണ കൊളോണിയൽ സ്റ്റൈലിൽ ഡിസൈൻ ചെയ്യുന്ന വീടുകൾക്ക് സെൻട്രലാണ് സിറ്റ് ഔട്ട് കാണാറുള്ളത്. അപ്പോൾ അതിനൊരു മാറ്റം വരുത്താത്ത രൂപത്തിൽ സെൻട്രലായിട്ട് തന്നെയാണ് ഈ വീടിനും സിറ്റ് ഔട്ട് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെപ്പോത്ര ലെതർ ഫിനിഷ് വരുന്ന ഗ്രാനൈറ്റ് ആണ് സ്റ്റെപ്പിൽ നൽകിയിട്ടുള്ളത്. കാൻഡിലിവർ ടൈപ്പ് സ്റ്റെപ്പാണ് നൽകിയിട്ടുള്ളത്. പിന്നെ രണ്ട് ഭാഗത്തും സെയിം പാറ്റേണിൽ തന്നെ ഫിക്സ്ഡ് വിൻഡോസ് നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ എൻട്രൻസിൽ നിന്ന് ഡയറക്റ്റായിട്ട് കാണുന്നൊരു വാളാണ്. അത് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലാഡിങ് ടൈലാണ് നൽകിയിട്ടുള്ളത്. നൂറ്റി ഇരുപത് രൂപയാണ് സ്ക്വയർ ഫീറ്റ് വരുന്നത് കേട്ടോ. ഇത് തിരൂരുള്ള മാർബിൾ ലാൻഡിൽ നിന്നാണ് ഇത് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഫിക്സ്ഡ് വിൻഡോനെ പറ്റി നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ സൈസ് നോക്കുകയാണെങ്കിൽ ഒരു മുന്നൂറ് മുന്നൂറ് സൈസിൽ വരുന്ന സിറ്റ് ഔട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ്ങിൽ നൂറ്റി ഇരുപത് രൂപ സ്ക്വയർ ഫീറ്റിന് വരുന്ന മാർബിൾ തന്നെയാണ് നൽകിയിട്ടുള്ളത്. പിന്നെ രണ്ട് പില്ലർ പില്ലർ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ആൻറ്റിക് ഫിനിഷിൽ വരുന്ന ലൈറ്റ് രണ്ട് സൈഡും നൽകിയിട്ടുണ്ട്. നമ്മൾ സിറ്റ് ഔട്ടൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ സീലിംഗ് ആണ് മെയിൻ ഹൈലൈറ്റ്. സീലിങ്ങിൽ ജിപ്സം സീലിംഗ് ഗ്രൂ ഇട്ടുകൊണ്ടാണ് നൽകിയിട്ടുള്ളത്. അതിൽ തന്നെ നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്.
പിന്നെ ഫ്രണ്ട് ഡോർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ കൊടുക്കാറുള്ള ആ ഒരു ഏഴടി അല്ലെങ്കിൽ എട്ടടി ഹൈറ്റിൽ നിന്നൊക്കെ നല്ല അത്യാവശ്യം നല്ല ഹൈറ്റ് കൂടിയിട്ടുള്ള ഫ്രണ്ട് ഡോറാണ്. നമുക്ക് പല ആൾക്കാരും നമ്മളോട് ചോദിക്കാറുണ്ട് ഫ്രണ്ട് ഡോറിൻ്റെ ഡിസൈൻ അയച്ചു തരുമെന്നൊക്കെ. അപ്പോൾ അവർക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഫ്രണ്ട് ഡോറാണ്. സിമ്പിളാണ്, പ്ലെയിൻ ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. വാതിൽ കട്ടിലേക്ക് ജസ്റ്റ് ഒരു ഗ്രൂ നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കൂടാതെ ഏകദേശം ഒരു ക്യൂബ എന്ന് പറഞ്ഞ കമ്പനീൻ്റെ മുപ്പത്തി രണ്ടായിരം രൂപ റേറ്റ് വരുന്ന സ്മാർട്ട് ലോക്കാണ് ഇതിന് നൽകിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഉള്ളത്തെ വിശേഷങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് കയറി വരുന്നത് ഒരു ഫോയർ സ്പേസിലേക്കാണ്. രണ്ട് എൺപതാണ് ഇതിൻ്റെ വീതി വരുന്നത്. നമ്മൾ സിറ്റ് ഔട്ടിൽ പറയാൻ വിട്ടതാണ്, ഇത് മർബോ എന്ന് പറഞ്ഞ മരം കൊണ്ടാണ് ഫ്രണ്ട് ഡോറ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു കൺസോൾ ടേബിൾ നൽകിയിട്ടുണ്ട്. കരിവാക എന്ന വുഡിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഒരുപാട് സ്റ്റോറേജ് വരുന്ന രൂപത്തിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. നോബൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ആൻറ്റിക് ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ നല്ല ഭംഗിയിലുള്ള ഒരു റൗണ്ട് ഷേപ്പ് മിറർ നൽകിയിട്ടുണ്ട്. സീലിങ്ങിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് പ്രൊഫൈൽ ലൈറ്റ് ത്രൂ ഔട്ടായിട്ട് നൽകിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് ലൈറ്റ് വേറെയും നൽകിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്കായിട്ടാണ് ഇവിടുത്തെ ഫോർമൽ ലിവിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഫോർമൽ ലിവിങ്ങിൽ കൊടുത്തിട്ടുള്ള പാർട്ടീഷനാണ്. നല്ല ഭംഗിയിലുണ്ട്. എവിടെയും അധികം കാണാത്ത രൂപത്തിലുള്ള പാർട്ടീഷനാണ്. ഫുള്ളായിട്ട് ടഫൻ ഗ്ലാസ്സാണ് വരുന്നത്. പിന്നെ അതിൽ ജി ഐ പൈപ്പിലാണ് ഈ ഒരു സ്ട്രക്ചർ നിർമ്മിച്ചിട്ടുള്ളത്. ഒരു നാനൂറ്റി അമ്പത് മുന്നൂറ്റി അറുപത് സൈസിൽ വരുന്ന ഒരു ഫോർമൽ ലിവിങ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള സോഫ ഒക്കെ വെറൈറ്റി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ടീപ്പോയ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ പി വി സി വുഡിൽ മൈക്ക ലാമിനേഷനാണ് നൽകിയിട്ടുള്ളത്. ഇത് പോളിഷ് റാഡാണ് നൽകിയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ സീലിങ്ങിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് എലിവേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചെരിഞ്ഞ റൂഫ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മാച്ചായിട്ട് രൂപത്തിൽ തന്നെയാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. രണ്ട് രീതിയിലുള്ള വുഡൻ റീപ്പർ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല ഭംഗിയിലുള്ളൊരു ഫാനുണ്ട്. അപ്പോൾ ഈ ഫാന് ലൈറ്റും അതേപോലെ തന്നെ ഫാനും ഒരേപോലെ വർക്ക് ചെയ്യുന്ന രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പുതിയ രീതിയിൽ ഹാങ്ങിങ് ലൈറ്റും അതേപോലെ തന്നെ ഫാനും കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇതേപോലുള്ള ഇത് സെലക്ട് ചെയ്താൽ മതി. നമ്മൾ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർക്ക് നമ്മളെ യൂട്യൂബ് ചാനലിൽ സന്ദർശിച്ചാൽ മതി. പിന്നെ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലോങ് വിൻഡോ നൽകിയിട്ടുണ്ട്. ട്രാക്ക് കർട്ടനാണ്, ബ്ലാക്ക് ഔട്ട് ഷിയർ എന്നുള്ള രൂപത്തിൽ രണ്ട് കർട്ടൻ നൽകിയിട്ടുണ്ട്. മുകളിൽ പെൽമെറ്റ് ബോക്സ് നൽകിയിട്ടുണ്ട്. സാധാരണ രീതിയിൽ നമ്മളൊരു കോർണർ എങ്ങനെ യൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്ലാന്റ്സോ കാര്യങ്ങളൊക്കെ വെക്കാറുണ്ട്. ഇതൊരു ട്രൈപ്പോഡിൻ്റെ മുകളിൽ ഒരു ക്ലോക്ക് വരുന്ന രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെയൊക്കെ നല്ല ഭംഗിയിലുള്ള ഒരു വിൻറ്റേജ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് കാണുന്നത് ഇവിടുത്തെ ഫാമിലി ലിവിങ് ആണ്. ഫാമിലി ലിവിങ്ങിലാണ് ഇവർ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ള സ്റ്റെയർ എന്ന് പറഞ്ഞാൽ ഫുള്ള് കോൺക്രീറ്റ് സ്റ്റെയർ തന്നെയാണ്. കോൺക്രീറ്റ് സ്റ്റെയർ നല്ല ഭംഗിയിൽ സെൻറ്ററിലൂടെ ഒരു ബീം വരുന്ന രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ കരിവാക എന്നുള്ള വുഡിലാണ് ഇതിൻ്റെ ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. ഇതൊക്കെ മെറ്റലിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രം, ഫസ്റ്റ് സ്റ്റെപ്പ് രണ്ടാമത്തെ സ്റ്റെപ്പും കുറച്ച് വീതി കൂടിയിട്ട് കാൻഡിലിവർ ടൈപ്പിലാണ് സ്റ്റെപ്പ് അടിയത്തെ നൽകിയിട്ടുള്ളത്. പിന്നെ ബാക്കിയൊക്കെ ആ ബീം വരുന്ന രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലാഡിങ് സ്റ്റോണ് നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു സീറ്റിങ് ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ U P V C window ആണ്. U P V C window നമ്മൾ തുറന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കോർട്ട്യാർഡ് സ്പേസ് കണ്ടിട്ടുണ്ട്. നാച്ചുറൽ സ്റ്റോണാണ് ഫ്ലോറിൽ നൽകിയിട്ടുള്ളത്. ഇതൊക്കെ ജി ഐ പൈപ്പിലാണ് ഈ ഒരു ഭാഗം ഫുള്ള് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് വി ബോർഡാണ് കേട്ടോ. ഫാമിലി ലിവിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഡൈനിങ് ഹാള് സെറ്റ് ചെയ്തിട്ടുള്ളത്. അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് നാനൂറ്റി നാൽപ്പതാണ് ഇവിടുത്തെ സൈസ് വരുന്നത്. ഒരു എട്ട് പേർക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ പറ്റിയ രൂപത്തിലാണ് ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ടേബിൾ ടോപ്പായിട്ട് വരുന്നത് മാർബിളാണ്, ആർട്ടിഫിഷ്യൽ മാർബിളാണ് ടേബിൾ ടോപ്പായിട്ട് നൽകിയിട്ടുള്ളത്. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് വിൻസ്കോട്ട് ഉപയോഗിച്ചിട്ടാണ് ഈ വാള് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങാൻ കിട്ടണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ മെറ്റൽ ആർട്ട് ഇവിടെ നൽകിയിട്ടുണ്ട്. ഒരു വിൻറ്റേജ് ലൈറ്റ് ഇതിലും അവിടെയും നൽകിയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ ഈ വാള് അധികം മടുപ്പിക്കാത്ത രൂപത്തിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ സാധാരണ രീതിയിൽ ഒരുപാട് ടെക്സ്ചർ പെയിൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഭയങ്കര ഒരു ബോറായിട്ട് ഉള്ള രൂപത്തിൽ കാണാറുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സീലിങ്ങിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് പ്രൊഫൈൽ ലൈറ്റ്, അതേപോലെ തന്നെ സിലിണ്ടർ ലൈറ്റ്, സെൻട്രലായിട്ട് ചെറിയൊരു ഹാങ്ങിങ് ലൈറ്റ്, രണ്ട് ഭാഗത്തും ഒരു വുഡ് വൈറ്റ് കളർ തീമിൽ വരുന്ന B L D C fan എല്ലാം നൽകിയിട്ടാണ് സീലിംഗ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോർണറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു ബേ വിൻഡോ രൂപത്തിൽ അല്ലെങ്കിൽ ഒരു സീറ്റിംഗ് എന്നുള്ള രൂപത്തിൽ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. താഴെ സ്റ്റോറേജ് വരുന്നുണ്ട്, മുകളിൽ കുഷനാണ് നൽകിയിട്ടുള്ളത്. കർട്ടൻ ഫുള്ള് റോമൻ ബ്ലൈൻഡ്സ് ആണ് കർട്ടനായിട്ട് നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടെ കിച്ചണാണ്. കിച്ചണിൽ നമുക്ക് ഫുഡ് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഓപ്പണിങ് നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ലക്ഷറി ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു വാഷ് ബേസിനാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. കൊറിയൻ ടോപ്പാണ് ഇതിൻ്റെ ടേബിൾ ടോപ്പായിട്ട് നൽകിയിട്ടുള്ളത്. താഴേക്ക് ഇത് സിമ്പിളായിട്ട് പ്ലെയിൻ ആയിട്ടുള്ള സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ താഴെ നൽകിയിട്ടുണ്ട്. രണ്ട് പാർട്ടായിട്ടുള്ള രൂപത്തിലാണ് വാഷ് ബേസിൻ വരുന്നത്. അതിന് മാച്ചായിട്ടുള്ള രൂപത്തിൽ മിററും അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്.
ഓക്കെ, ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് നല്ല ഭംഗിയിൽ ലക്ഷറി ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു വാഷ് ബേസിനും ഡൈനിങ് ഏരിയ നിങ്ങൾ കണ്ടത്. ഇനി ഈ വീട്ടിൽ കൊടുത്തിട്ടുള്ള മാസ്റ്റർ ബെഡ്റൂമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഡോറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വുഡിൽ തന്നെയാണ് ഡോറ് നൽകിയിട്ടുള്ളത്. അതിനെ പാനലിങ് ചെയ്തിട്ടുണ്ട്. പി വി സി വുഡിലാണ് പാനലിങ് ചെയ്തതെങ്കിലും പി യു പെയിൻ്റ് ആണ് നൽകിയിട്ടുള്ളത് കേട്ടോ. ഡോറിനും അതേപോലെ തന്നെ പാനലിങ്ങിനും പി യു പെയിൻറ്റ് നൽകിയിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ കയറി വരുമ്പോൾ ഏതൊരു ബെഡ്റൂമും നല്ല വിശാലത തോന്നണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നേയും പറഞ്ഞതാണ്, ഒരു നെക്ക് പോലെ നൽകിയിട്ട് അവിടുന്ന് ഇങ്ങനെ ഒരു ബെഡ്റൂമിലേക്കുള്ള സ്പേസ് നൽകി കഴിഞ്ഞാൽ ഭയങ്കര ഒരു വിശാലത ഫീൽ ഫീൽ ചെയ്യും. അപ്പോൾ കയറി വരുന്നത് തന്നെ ഒരു ഒരു ഫോയർ സ്പേസ് അല്ലെങ്കിൽ ഒരു പാസേജിലേക്കാണ്. ഈ ഒരു പാസേജിലാണ് ഇവിടെ മിറർ യൂണിറ്റ് അതേപോലെ തന്നെ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. ഈ മിറർ യൂണിറ്റിന് മാച്ചാണ് രൂപത്തിൽ തന്നെ ലൈറ്റും നൽകിയിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് വാള് ഫുള്ള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാൾപേപ്പർ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് എന്താണ് ഒരു ബാത്റൂമിൻ്റെ ഡോർ ഇവിടെ അധികം കാണാത്ത രൂപത്തിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. പെട്ടെന്ന് കാണാത്ത രൂപത്തിലാണ് ബാത്റൂമിൻ്റെ ഡോറ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടാ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ആക്ഷൻ വരുന്ന രൂപത്തിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് തന്നെ എന്താണ് ഹാൻഡിലോ കാര്യങ്ങളൊന്നും സെറ്റ് കൊടുത്തിട്ടില്ല. നമ്മളിങ്ങനെ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇതാ അത്യാവശ്യം നല്ല വിശാലതയോട് കൂടിയിട്ടുള്ള ബാത്റൂമാണ്. ഏകദേശം ഒരു രണ്ട് എൺപത് ഇൻറ്റു ഒന്ന് അറുപത് സൈസിൽ വരുന്ന ബാത്റൂമാണ്. ബാത്റൂമിൻ്റെ വാള് ഫുള്ള് ഒരു മാറ്റ് ഫിനിഷ് വരുന്ന രൂപത്തിലുള്ള ഒരു ക്ലാഡിങ് സ്റ്റോണ് എന്നൊക്കെ പറയാം, ആ രൂപത്തിലുള്ള ടൈലാണ് നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഫ്ലോറിങ്ങിലും ആ രൂപത്തിലുള്ള ടൈൽ തന്നെയാണ്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ എപ്പോഴും നമ്മളൊരു ഗ്ലോസി ഫിനിഷ് വരുന്ന ടൈൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലീനിങ് എപ്പോഴും എളുപ്പമാവും കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെറ്റ് ഏരിയ ഡ്രൈ ഏരിയ എന്നുള്ള രൂപത്തിൽ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെറ്റ് ഏരിയനെ ഒരു ഗ്ലാസ് പാർട്ടീഷനും നൽകിയിട്ടുണ്ട്. പിന്നെ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല പ്രീമിയത്തിൽ വരുന്ന ഒരു ഗോൾഡൻ ഫിനിഷ് വരുന്ന രൂപത്തിലുള്ള ഫിറ്റിങ്സ് കാര്യങ്ങളാണ് ബാത്റൂമിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു നാനൂറ്റി നാൽപ്പതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് നൽകിയിട്ടുള്ളത്. ഇവിടെ കൊടുത്തിട്ടുള്ള കോട്ട് അതേപോലെ തന്നെ വാർഡ്രോബ് കാര്യങ്ങളൊക്കെ ഇവർ ഇവിടുന്ന് റെഡിമെയ്ഡായിട്ട് ഉണ്ടാക്കിയത് തന്നെയാണ്. എല്ലാതും ഈ വീടിൻ്റെ ഓണർ ജുമാന എന്നുള്ള ഇവരെ വൈഫിൻ്റെ ഡിസൈന് കാര്യങ്ങളാട്ടാ. കോട്ടായാലും വാർഡ്രോബ് എല്ലാതും നിങ്ങൾ കാണണം. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പണ്ടത്തെ ആ ഒരു ലുക്ക് ഫീല് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ പണ്ടുള്ള വീടുകൾ ഹോം ടൂർ ചെയ്യാൻ പോയി, അല്ലെങ്കിൽ പണ്ടത്തെ ആ ഒരു മോ ആ ലുക്ക് ട്രഡീഷണൽ സ്റ്റൈലുള്ള വീടുകൾ ഹോം ടൂർ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു കോട്ട് കാണാം. അപ്പോൾ അതിനെ ഒന്നും കൂടി മോഡേൺ ലുക്കിൽ ഡിസൈൻ ചെയ്തതാണ്. മുകളിൽ ജി ഐ പൈപ്പ് ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എന്താണ് പ്ലൈവുഡിലാണ് ഈ ഒരു കാല് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കിങ് സൈസ് കോട്ട് നൽകിയിട്ടുണ്ട്. രണ്ട് സൈഡിൽ സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. സൈഡ് ടേബിളിൻ്റെ ഡിസൈനൊക്കെ പ്രത്യേകം എടുത്ത് പറയേണ്ടത് തന്നെയാണ്. നല്ല ഒരു ഭംഗിയിൽ തന്നെ എടുത്ത് കാണിക്കുന്ന രൂപത്തിൽ തലയെടുപ്പോട് കൂടി നിൽക്കുന്ന രൂപത്തിലാണ് ആ ഒരു സൈഡ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ചെറിയൊരു സീറ്റിംഗ് നൽകിയിട്ടുണ്ട്.
ഓക്കെ, നമ്മൾ വാർഡ്രോബിൻ്റെ ഡിസൈനാണ് പ്രത്യേകം എടുത്ത് പറയേണ്ടത്. ഇപ്പോൾ പുതുതായിട്ട് ഉണ്ടാക്കുന്ന എല്ലാ വീട്ടിൽ കൊടുക്കുന്ന വാർഡ്രോബിനും ഇതേപോലെ ഒരു ഗ്ലാസ് ഡോറും അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ ലൈറ്റും കാണാറുണ്ട്. നല്ലൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഉള്ളിൽ എന്താണ് കിടക്കണമെന്നുള്ളതൊക്കെ നമുക്ക് പ്രത്യേകം എടുത്ത് കാണാനും ഒക്കെ സഹായിക്കും. അപ്പോൾ നല്ല വലിപ്പത്തിലുള്ള വാർഡ്രോബാണ്. ഏകദേശം ഒരു ആറ് ഡോറ് താഴെ മുകളിൽ ലോഫ്റ്റ് യൂണിറ്റ് ആയിട്ടും നൽകിയിട്ടുണ്ട്. നല്ല ഭംഗിയിലുള്ള ഹാങ് ഹാൻഡിൽസ് കാര്യങ്ങളൊക്കെയാണ് ഇതിന് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ലോങ് കർട്ടൻ നൽകിയിട്ടുണ്ട്. Okay, U P V C window ആണ് പുറത്ത് നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ചെറിയൊരു സ്റ്റഡി ടേബിളും അതിൻ്റെ സ്റ്റോറേജ് യൂണിറ്റായിട്ട് ഇവിടെ നൽകിയിട്ടുണ്ട്. സാധാരണ രീതിയിൽ നമ്മൾ ടേബിള് കാണാറുണ്ട്, പക്ഷേ ഇത് അതിനൊക്കെ ഒരു വ്യത്യസ്തത കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ മുകളിൽ സീലിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീലിംഗ് ഫാന് നമ്മൾ ഫോർമൽ ലിവിങ്ങിൽ കണ്ട അതേ രൂപത്തിലാണ് സീലിംഗ് ഫാന് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അവിടെ കൊടുത്തിട്ടുള്ള ആ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ പല സൈറ്റിലും നമ്മൾ മഞ്ചേരി കൊടുത്തിട്ടുള്ള ആ, വീട്ടിലൊക്കെ ഇതേപോലുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതിലുള്ള ലൈറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെ ആ സീലിങ്ങിലുള്ള ലൈറ്റും അതിൻ്റെ ഡിസൈനൊക്കെ നല്ല ഭംഗിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾ പറയണം. ഈ ഒരു മാസ്റ്റർ ബെഡ്റൂം എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റിലൊന്ന് അറി ഏഹ് രേഖപ്പെടുത്തണം. ഇനി ഇവിടുത്തെ ഗസ്റ്റ് ബെഡ്റൂമാണ് കാണാൻ പോകുന്നത്. നാനൂറ്റി നാൽപ്പത് നാനൂറാണ് ഇവിടുത്തെ സൈസ് വരുന്നത്. നല്ല ഭംഗിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഒരു വെറൈറ്റി ആയിട്ട് തന്നെയാണ് ഈ ഒരു ഹെഡ് ബോർഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാൾപേപ്പറാണ് ഹെഡ് ബോർഡിൽ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഇതിൻ്റെ കാല് കണ്ട ഉള്ളിലേക്ക് ഇങ്ങനെ കൺസീലായിട്ട് പഞ്ച് ചെയ്തിട്ടാണ് ഇത് നിർത്തിയിട്ടുള്ളത്. ഹെഡ് ബോർഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പി വി സി വുഡിൽ മൈക്ക ലാമിനേഷൻ നൽകിയിട്ടുണ്ട്. ഇവിടെ കുഷൻ വരുന്ന രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കിങ് സൈസ് കോട്ട് നൽകിയിട്ട് രണ്ട് സൈഡ് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്റ്റഡി ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലുള്ള സ്റ്റോറേജ് ഒരു ഗ്രീന് വുഡ് കളർ തീമിലാണ് സ്റ്റഡി ടേബിൾ അതേപോലെ തന്നെ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ലോങ് കർട്ടൻ നൽകിയിട്ടുണ്ട്. കർട്ടന് ഒരു വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു ഹാങ് ചെയ്ത് നിൽക്കുന്ന ഭാഗം കണ്ടോ. പിന്നെ സീലിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് പ്ലെയിൻ സീലിംഗ് നൽകിയിട്ട് അതിൽ പ്രൊഫൈൽ ലൈറ്റും പാനൽ ലൈറ്റുമാണ് സീലിങ്ങിൽ നൽകിയിട്ടുള്ളത്. ഈ ഭാഗത്താണ് മിറർ യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ഒരു മെറ്റൽ ഫ്രെയിമിലാണ് ഈ ഒരു മിറർ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് എല്ലാ റൂമിലും അതേപോലെ തന്നെയാണ്, നമ്മൾ കണ്ട റൂമിലൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ഇവിടുത്തെ വാർഡ്രോബ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബ് ഇതിൻ്റെ ഈ വുഡ് കാണുന്നത് പി വി സി വുഡിൽ മൈക്ക ലാമിനേഷനാണ്. ഇത് രാത്താൻ എന്നുള്ള ആ ഒരു മെറ്റീരിയലാണ്.
ഓക്കെ, മുകളിൽ സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തേക്കാണ് ഇതിൻ്റെ ടോയ്ലറ്റ് നൽകിയിട്ടുള്ളത്. ടോയ്ലറ്റ് ഒരു ചെറിയൊരു ടോയ്ലറ്റാണ്. ഒരു നൂറ്റി അമ്പത് ഇൻറ്റു നൂറ്റി എൺപത് സൈസ് തന്നെ ചെറിയൊരു ടോയ്ലറ്റാണ്. ഒരു ഗ്രീൻ ടച്ച് വരുന്ന ഗ്ലോസി ടൈപ്പ് ടൈലാണ് വാളിലും അതേപോലെ തന്നെ ഫ്ലോറിലൊരു മാറ്റ് ഫിനിഷ് ടൈലാണ് ഫ്ലോറിൽ നൽകിയിട്ടുള്ളത്. ആ ഗ്രീനിലേക്കൊരു ബ്ലാക്ക് കളറുള്ള ഫിറ്റിങ്സ് കൂടി ആയപ്പോൾ നല്ലൊരു പ്രീമിയം ലുക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വീടിലെ ഫസ്റ്റ് ഫ്ലോറാണ് കാണുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ കയറി വരുന്നത് തന്നെ ഒരു അപ്പർ ലിവിങ് സ്പേസിലേക്കാണ്. ഒരു നാനൂറ്റി അമ്പത് നാനൂറാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇവിടെ മെയിനായിട്ട് എടുത്ത് പറയേണ്ടത് ഇവിടെ കൊടുത്തിട്ടുള്ള സീലിംഗ് ആണ്. ഒരു സീലിംഗ് സ്റ്റെയർ വരുന്നതിൻ്റെ നേരെ മുകളിൽ ആ ഒരു ഫാമിലി ലിവിംഗ് എന്ന് നോക്കിയാൽ കാണുന്ന ഒരു ഏരിയ ആണ്. നല്ല ഭംഗിയിൽ തന്നെ ആ ഒരു വുഡൻ റീപ്പർ ഒരു ക്രോസ് ആയിട്ട് നൽകിയിട്ടുണ്ട്. അതിന് നല്ല ഭംഗിയിലുള്ള ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. പിന്നെ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഫുള്ളായിട്ട് ഒരു പ്ലെയിൻ സീലിംഗ് നൽകിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരു യൂട്ടിലിറ്റി സ്പേസ് എന്നുള്ള രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലെനിക്ക് പറയാനുള്ളത്, ഈ ഒരു സ്പേസ് സാധാരണ ഒരു വീട് നമ്മൾ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഒരു ബാൽക്കണി സ്പേസ് ഒക്കെ ആയിങ്ങാണ്ട് ഉപയോഗിക്കാറുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ബാൽക്കണി എന്ന് പറഞ്ഞത് വെറുതെയാണ്. അവിടെ പൊടി പിടിച്ച് കിടക്കാനുള്ള ഒരു ഏരിയ ആയിട്ടാണ് പല വീടിലും കാണാറുള്ളത്. പക്ഷേ ഇവർ അത് ചെയ്യാതെ ഒരു യൂട്ടിലിറ്റി സ്പേസ് ഇനി ഭാവിയിൽ വേണമെങ്കിൽ ജിമ്മോ അല്ലെങ്കിൽ തിയേറ്ററോ അങ്ങനെ എന്തെങ്കിലും ആക്കാൻ പറ്റിയ രൂപത്തിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ സീലിംഗ് പ്ലെയിൻ സീലിംഗ് നൽകിയിട്ട് പ്രൊഫൈൽ ലൈറ്റും സി ഒ ബി ലൈറ്റുമാണ് നൽകിയിട്ടുള്ളത്. കർട്ടനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റോമൻ കർട്ടനാണ് നൽകിയിട്ടുള്ളത്. മുകളിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. അപ്പോൾ ആദ്യം ഫസ്റ്റ് ബെഡ്റൂം കാണാം. ഈ ബെഡ്റൂമിൻ്റെ സൈസ് ഒരു നാനൂറ് മുന്നൂറ്റി അറുപത് സൈസിൽ വരുന്ന ഒരു ബെഡ്റൂമാണ്. ഇവിടെ ഒരു കിങ് സൈസ് കോട്ടും അതിനോട് ചേർന്നിട്ട് സൈഡ് ടേബിളും നൽകിയിട്ടുണ്ട്. ആ ഒരു ഹെഡ് ബോർഡിൽ വന്നിട്ടുള്ള ആ ഒരു ഡിസൈനും അതിൻ്റെ ഒരു കളർ തീമും എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ഉപയോഗിച്ച് കാണാത്ത രൂപത്തിൽ ഒരു റെഡ് കളറിൽ വരുന്ന ഒരു വുഡും അതേപോലെ തന്നെ ഒരു പൈൻ വുഡ് എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ ഒരു വൈറ്റ് കളറിൽ വരുന്ന ഒരു വുഡാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഓക്കെ, ഇപ്പോൾ പല രീതിയിൽ സ്വന്തം വീട് സ്വന്തം ആൾ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് പല രീതിയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ അടിയിട്ടു. പക്ഷേ സ്വന്തം വീടാകുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ വാർഡ്രോബ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും നല്ല വെറൈറ്റി ആയിട്ട് തന്നെ വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വുഡിൻ്റെ കളറും അതേപോലെ തന്നെ ആ ഒരു വൈറ്റ് വുഡിൻ്റെ കളറും നല്ല മാച്ചായിട്ട് തന്നെ തോന്നിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഡോറിൽ കൊടുത്തിട്ടുള്ള ഡിസൈനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഡബിളായിട്ട് ഒട്ടിക്കണം കേട്ടോ. പി വി സി വുഡ് ഡബിളാക്കിയിട്ടാണ് ഇതൊക്കെ ചെയ്യണത്. പിന്നെ ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. ആ ടോയ്ലറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ടൊരു ബ്ലാക്ക് കളർ തീമിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫ്ലോറായാലും അതേപോലെ തന്നെ വാളായാലും ഫുള്ളൊരു ബ്ലാക്ക് കളർ തീമിലാണ്. ഫ്ലോറിൽ മാത്രം മാറ്റ് ഫിനിഷും അതേപോലെ തന്നെ വാളിൽ ഗ്ലോസി ഫിനിഷുമാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഏരിയ വരുന്ന രൂപത്തിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് ബേസിനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല സിമ്പിളായിട്ട് തന്നെ മിനിമലായിട്ടുള്ള വാഷ് ബേസിൻ കൗണ്ടറാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് രാത്രി ടൈമിലൊക്കെ ഒന്ന് ഫ്രീ മൈൻഡോട് കൂടി ഇരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബാൽക്കണി സ്പേസാണ്.
അപ്പോൾ ഈ റൂമിന് ചെറിയൊരു ബാൽക്കണി സ്പേസ് നൽകിയിട്ടുണ്ട്. മൊറോക്കൻ ഡിസൈനിൽ വരുന്ന ടൈലാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സീലിംഗ് ഒക്കെ പ്ലെയിൻ ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഹാൻഡ് റെയിലൊക്കെ കൊടുക്കുന്ന സമയത്ത് എപ്പോഴും ഇതേപോലെ എസ് എസിലുള്ള ഹാൻഡ് റെയിൽ കൊടുക്കാൻ ശ്രമിക്കുക. കാരണം മറ്റുള്ള ഹാൻഡ് റെയിൽ വുഡോ അല്ലെങ്കിൽ ബാക്കിയുള്ളതൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും കളർ ഫെയ്ഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം ഉണ്ട്. രണ്ടാമത്തെ ബെഡ്റൂം നമ്മൾ ഗസ്റ്റ് ബെഡ്റൂം താഴെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നേരെ മുകളിൽ വരുന്ന ഒരു ബെഡ്റൂമാണ്. ഇവിടെ കൊടുത്തിട്ടുള്ള കോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ബെഡടക്കം ഒരു മുപ്പത് സെൻറ്റി അല്ല കോട്ടിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ മുപ്പത് സെൻറ്റിമീറ്ററും ബെഡ് ഒരു ഇരുപത് സെൻറ്റിമീറ്ററാണ് കാണാറുള്ളത്. പക്ഷെ ഇവിടെ കണ്ട ഫ്ലോറിൽ ഇങ്ങനെ മുട്ടി നിൽക്കുന്ന രൂപത്തിലാണ് ഈ ഒരു കോട്ട് ഇവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് അവിടെ കൊടുത്തിട്ടുള്ള സൈഡ് ടേബിളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും അത് ഫ്ലോറിൽ ഇങ്ങനെ വെച്ച രൂപത്തിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പൊതുവേ ഈ ഒരു റൂം കുറച്ച് ഹൈറ്റ് കുറവുണ്ട് തോന്നുന്നു. അപ്പോൾ അതിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള സീലിംഗ് എന്ന് പറഞ്ഞാൽ പ്ലെയിൻ സീലിംഗ് നൽകിയിട്ട് രണ്ട് വുഡൻ റീപ്പർ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ചെറിയൊരു ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, സ്റ്റഡി ടേബിൾ പോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്താണ് വാർഡ്രോബ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരെ നേരത്തെ താഴത്ത് രാത്താൻ എന്നുള്ള ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റിക്കറാണ് ഇതിൽ ചെയ്തിട്ടുള്ളത് കണ്ടോ. പിന്നെ സെൻറ്റർ ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ മിറർ യൂണിറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഡ്രോവർ ഒക്കെ ഈ വാർഡ്രോബിൻ്റെ സെൻട്രലായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്താണ് ഇതിൻ്റെ ടോയ്ലറ്റ് നൽകിയിട്ടുള്ളത്. നാല് ടോയ്ലറ്റും നാല് കളറിലാണ് ഇവർ കീപ്പ് ചെയ്തിട്ടുള്ളത്. പല ആൾക്കാരും എളുപ്പം പണിക്ക് നമ്മളായാലും ചെയ്യാറുള്ളത് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് എന്താണ് ഒറ്റ കളർ തന്നെ ചൂസ് ചെയ്യാറുണ്ട്. പക്ഷെ ഇവർ നാല് ടോയ്ലറ്റും നാല് കളറിലാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ ടൈലും നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏതൊരു ഹോം ടൂർ കാണിക്കുമ്പോഴും അതിലെ കിച്ചൺ എങ്ങനെ ഡിസൈൻ ചെയ്തതെന്ന് കാണാനാവും കൂടുതൽ ആളുണ്ടാവുക. അപ്പോൾ ബാക്കിയുള്ള പാർട്ടൊക്കെ സ്കിപ്പ് ചെയ്ത് പോയി ലാസ്റ്റ് കിച്ചണിൻ്റെ ഭാഗത്താണ് നിങ്ങളെല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇന്നിവിടെ ചെയ്തിട്ടുള്ള വളരെ മനോഹരമായി ചെയ്തിട്ടുള്ളൊരു കിച്ചണാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കിച്ചണിൽ ഈ കിച്ചൺ ഡിസൈൻ ചെയ്ത ഒരാളും നമ്മളെ കൂടെ കിച്ചണിൽ വീഡിയോയിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരാണ് വീടിൻ്റെ ഓണർ. നമ്മൾ വീഡിയോയിൽ ഒരുപാട് സ്ഥലത്ത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, നല്ല ഡിസൈനുകളൊക്കെ കാണുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്. പേര് ജുമാനാണല്ലേ?
ഉം.
ഓക്കെ. വേറെ ഡിസൈനിങ് പഠിക്കുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. സ്വന്തമായിട്ട് സ്വന്തം വീട് ഡിസൈൻ ചെയ്ത ഒരു വ്യക്തിയാണ്. ഓക്കെ, നമ്മളെ പണി കളഞ്ഞെന്ന് തന്നെ പറയാം, അത്രയും നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ചോദിക്കാനുള്ളത്, എങ്ങനെയാണ് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു കിച്ചണ്, കിച്ചണായാലും ബാക്കിയുള്ളതായാലും എല്ലതും നിങ്ങൾ തന്നെ ചെയ്തെന്നാണ് ഹസ്ബൻഡ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയാണ് ഇത് ചെയ്യാൻ പറ്റിയത് എന്നുള്ളതാണ്.
അത് നമുക്ക് വീട് വെക്കാന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിലൊരു ഒരു വീടിൻ്റെ ഒരു പിക്ചർ ഉണ്ട്.
അതെ അതെ
അതാണ് ഫസ്റ്റത്തെ റീസൺ എന്ന് പറയുന്നത്. ഒരു വീട് എങ്ങനെ, എൻ്റെ വീട് എങ്ങനെയാന്നുള്ളതിൻ്റെ പിക്ചർ എൻ്റെ ഫുൾ മനസ്സിൽ ഫുള്ളായിട്ടുണ്ട്.
ഉണ്ട്.
അത് ഞാനിങ്ങനെ എത്തിച്ചെടുത്തു എന്നുള്ളൂ. പിന്നെ ആ ഓരോ സ്റ്റേജ് വരുമ്പം കളേഴ്സും കാര്യങ്ങളൊക്കെ അപ്പം ആഡ് ചെയ്ത് നമ്മൾ ഓരോ സമയത്ത് പോയിട്ട് ഓരോന്ന് സെലക്ട് ചെയ്ത് കൊടുത്താണ്.
ആ ആ അതെ ശരി. ഓക്കെ
പക്ഷേ ഫുൾ ഒരു പിക്ചർ എൻ്റെ മനസ്സിൽ ആദ്യമേ ഉണ്ട് എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഒരു ഇംഗ്ലീഷ് കിച്ചൺ പോലെയാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത് അല്ലേ?
ആ ഉം.
അപ്പോൾ ഏതൊരു സ്ത്രീയുടെയും ഒരാഗ്രഹം തന്നെ കിച്ചണിൽ ഒരുപാട് സ്റ്റോറേജ് വേണം എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ മാക്സിമം സ്റ്റോറേജ് ഇൻക്ലൂഡ് ആക്കിയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ മെറ്റീരിയലൊക്കെ എന്താണ്? ഇത് ടൈലാണോ?
ആർട്ടിഫിഷ്യൽ ടൈലാണത്.
ആർട്ടിഫിഷ്യൽ ടൈലാണ് അല്ലേ? പിന്നെ ഇത് കൊറിയൻ ടോപ്പാണ്.
ആ, ഇത് കോട്ട്സ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
സോറി, ആ കോഡ്സ് എന്നുള്ള കമ്പനീൻ്റെ ആണല്ലേ?
ആ, അത് നമ്മൾ സെയിം ഡിസൈൻ അങ്ങനെ ചെയ്യിപ്പിച്ചതാണ്.
ഓക്കെ, ആ ചെയ്യിപ്പിച്ചതാണ്.
ആ.
ഓക്കെ, അപ്പോൾ ഇതിലുള്ള സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ
ഉം. ഫുള്ള് നമ്മൾ സ്റ്റോർ റൂം ഇല്ലാണ്ട് ചെയ്തതാണ്.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ പിന്നെ എല്ലാം സ്റ്റോറേജ് ആയിട്ട് തന്നെ ഫുള്ള് പോയിട്ടുള്ളത്.
ആ ആ ഓവണൊക്കെ വെക്കാനൊരു പ്രത്യേക സ്ഥലം തന്നെ കണ്ടിട്ടുണ്ട്.
ആ. ഉം.
പിന്നെ മുകളിൽ അതേപോലെ തന്നെ ഇവിടെ ഇത് ഒരു ട്രോളി യൂണിറ്റ് പോലെ അല്ലേ, ഒരു പാൻട്രി ബോക്സ് പോലെ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. ഉം.
ഇതിലൊക്കെ ഒരുപാട് സ്റ്റോറേജുകൾ കൊടുത്തിട്ടുണ്ട്. ഈ വുഡിനോട് ഇത് മാച്ച് ആവും എന്നുള്ള ഒരു ഐഡിയ ഒക്കെ എങ്ങനെ, ഇൻട്രസ്റ്റ് ആണോ അല്ലെങ്കിൽ?
ആ, പിൻട്രസ്റ്റും ഉണ്ട്. പിന്നെ നമുക്ക് എനിക്ക് തോ ഫുള്ള് ഒരു സെയിം കളർ ആവരുത് എന്ന് തോന്നിയിട്ടാണ് ഞാൻ ഒരു വുഡ് പിന്നെ ആഡ് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് വുഡാണ്.
ആ അതെ അതെ.
ഏത് ലൈറ്റ് കളേഴ്സിൻ്റെ കൂടെ ഇത് ചെയ്യുന്നതിന് മുന്നേ ഫസ്റ്റ് നമ്മൾ മൈക്ക് എടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ പിന്നെ ഇതിൻ്റെ അതിൻ്റെ ശേഷം നമ്മൾ പെയിൻറ്റ് സെലക്ട് ചെയ്തത്.
ആ ഓക്കെ. ആ ആ
ആദ്യം ഇത് വർക്കേഴ്സ് ഇത് ചെയ്തു പോയിരുന്നു.
ആ ആ
അപ്പോൾ എനിക്ക് എന്തിൻ്റെ കൂടെ വുഡാണ് മാച്ച് ചെയ്യാന്നുള്ളതുകൊണ്ടാണ് വുഡ് ചെയ്തത്. വേറെ ഇതൊന്നും ആഡ് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ലൈറ്റ് കളറും വുഡും മാത്രം.
ശരി ശരി. ഇതിപ്പോൾ ഇതിൻ്റെ ഒരു പർപ്പസ് എന്താണിത്?
ഇത് ഞാൻ ഈ ഒരു ഏരിയ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. ഇങ്ങോട്ട് എനിക്ക് വർക്കിൻ്റെ ആവശ്യം വരുന്നില്ല.
ആ ആ ഓക്കെ ഓക്കെ.
കാരണം ഫ്രിഡ്ജ് ഇവിടെ ഉണ്ട്, വാഷ് ഏരിയ ഉണ്ട്, നമ്മൾ മിക്സി ഒക്കെ അവിടെ ഉണ്ട്.
ആ ആ
അപ്പം ഈ ഒരു ഏരിയക്ക് എനിക്ക് വർക്ക് വരുന്നില്ല.
ആ ആ
അപ്പം കട്ടിങ്ങും കാര്യങ്ങളൊക്കെ പിന്നെ ഈ ഒരു ഏരിയയിലേ ഉള്ളൂ.
ഓക്കെ. ആ ആദ്യം ആ
അപ്പം ഫുള്ള് എടുത്ത് വെച്ചാണ് ഫ്രിഡ്ജിൽ നിന്നായിരുന്നു സാധനം ഇവിടെ എടുത്ത് വെച്ചിട്ട് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ് കയ്യിൽ.
എടുത്ത് Okay okay. പിന്നെ ഇത് ഇവിടെ ഒരു ഷട്ടർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ.
സ്ലീക്ക് എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ഷട്ടർ യൂണിറ്റാണ് അത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഉം.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ മിക്സി കാര്യങ്ങളൊക്കെ വെക്കാൻ ഇതിനൊക്കെ, അതെ അതെ, പുറത്ത് കാണാത്ത രൂപത്തിൽ ചെയ്യും.
ആ, പുറത്ത് കാണൂല.
പിന്നെ ഇവിടെ ഒരു ഓപ്പണിങ്, നമ്മൾ ഡൈനിങ്ങിൻ്റെ ആ ഒരു വ്യൂ കാണിച്ചെന്ന സമയത്ത് ഇവർക്ക് ഇവിടുന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ട് സെർവ് ചെയ്യാനുള്ളൊരു, അതെ അതെ, ഇങ്ങനെ അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്.
സേവ് ചെയ്യാൻ അത് അതിലൂടെ പോണം.
ഇവരെ റൂമായാലും മറ്റുള്ളതായാലും അത്യാവശ്യം നല്ല അഞ്ച് മീറ്റർ നാലര മീറ്റർ ഒക്കെ വീതി വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഏരിയ, അതായത് പാസേജ് നല്ല വരുന്നുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ സെർവ് ചെയ്യാൻ നല്ല സുഖമാണ്. പിന്നെ വന്നു കഴിഞ്ഞാൽ ഇത് നമ്മളാ ഒരു എല്ലാ പർപ്പസ് പർപ്പസും വരുന്ന മൾട്ടി പർപ്പസ് വരുന്ന സിങ്കാണ് ഇവിടെ നൽകിയിട്ടുള്ളത്.
ആ. ഉം.
ഇതിന് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രഷർ പമ്പ് അങ്ങനെ എന്തെങ്കിലും വെക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ടോ?
ഇല്ല, നമ്മളിത് കുറച്ച് ഹൈറ്റിലാണ് ചെയ്തത്. അതുകൊണ്ട് അത്യാവശ്യം സ്പീഡ് ഉണ്ട്.
ആ ഓക്കെ, സ്പീഡ് ഉണ്ടല്ലേ?
ആ,
ഓക്കെ ഓക്കെ. പല ആൾക്കാർക്കും ഇത് വെച്ചിട്ട് പ്രഷർ പമ്പ് വേണമെന്നൊക്കെ പറയലുണ്ട്.
അത് വെച്ച് കഴിഞ്ഞാൽ പ്രഷർ പമ്പ് വേണമെന്ന് പറയും. പക്ഷെ നമ്മളിത് ഹൈറ്റും ഉണ്ട് ഓൾറെഡി. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഒന്ന് ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്തിട്ടാണ് ടാങ്ക് വെച്ചത്.
ആ ശരി, ഓക്കെ ഓക്കെ.
അതുകൊണ്ട് പിന്നെ പ്രഷർ ഉണ്ട് ഇപ്പോൾ.
പിന്നെ വെനീഷ്യൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഓപ്പൺ സ്റ്റോറേജ് കാര്യങ്ങൾ, ഓപ്പൺ സ്റ്റോറേജ് ഒക്കെ കൊടുക്കുമ്പോൾ ഒരു കിച്ചൺ ഒന്നും കൂടി ഭംഗി കൂടുകയാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങളെ അടുപ്പ് കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് വരുന്നത് അല്ലേ? ഓക്കെ. പിന്നെ കാഫ് എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ആ ചിമ്മിണിയാണ്.
ആ,
പിന്നെ ഡബിൾ ഡോറിൻ്റെ ഫ്രിഡ്ജ്. ഈ രൂപത്തിലാണ് മൊത്തത്തിൽ വരുന്നത്. പിന്നെ ഇവിടെ ഒരു ഫുഡ് കഴിക്കാനുള്ള ഒരു ഏരിയ അല്ലേ?
ഉം.
അതിനോട് ചേർന്നിട്ട് ഇവിടെ ചെറിയൊരു സീറ്റിങ് നൽകിയിട്ടുണ്ട്.
ഉം ഉം ഉം.
ഇത് നിങ്ങൾ കൺസ്ട്രക്ഷൻ ടൈമിൽ തന്നെ ചെയ്തതാ?
അന്ന് ചെയ്തിരുന്നു.
അന്ന് ചെയ്തത് തന്നെയാണ്.
പിന്നെ നമ്മളിത് റെഡിമെയ്ഡ് പിന്നെ വാങ്ങി വെച്ചതാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ കിച്ചണിൽ തന്നെ നിങ്ങളെല്ലാ കാര്യങ്ങളും, അതായത് അലക്കലും കാര്യങ്ങളൊക്കെ എല്ലാം പോകും.
ഉം. നല്ലതാണ്. ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് പിന്നെ പ്രശ്നമില്ലല്ലോ.
ഓക്കെ ഓക്കെ. അപ്പോൾ നല്ല ഭംഗിയിൽ ഇവരെന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിച്ചണാണ്. ഓക്കെ, അപ്പോൾ ബാക്കി കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ പറയണം കേട്ടോ. എങ്ങനെയുണ്ട് കിച്ചൺ, എങ്ങനെയുണ്ട്, അതേപോലെ തന്നെ ഇവരുടെ ഡിസൈനിങ് എങ്ങനെയുണ്ട്, എല്ലാതും നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. റൂം മുതൽ എല്ലാ സിറ്റ് ഔട്ട് മുതൽ എല്ലാം കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവരെ ഹസ്ബൻഡ് ഉണ്ട്, അവരും കൂടി നമുക്കൊന്ന് പരിചയപ്പെടണം. അപ്പോൾ ഇവരാണ് ഈ മനോഹരമായിട്ടുള്ള ഒരു വീടിൻ്റെ അല്ലെങ്കിൽ കൊട്ടാരത്തിൻ്റെ ഓണർ അല്ലേ? വളരെ ചെറിയ പ്രായത്തിൽ തന്നെ എത്രയും വലിയൊരു വീടെടുക്കാൻ പറ്റി. എനിക്ക് തോന്നുന്നു ഒരു മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് വയസ്സുണ്ടാവുള്ളൂ തോന്നുന്നു അല്ലേ?
അതെ, മുപ്പത്തിമൂന്ന്.
ഉം.
ആ മുപ്പത്തിമൂന്ന് വയസ്സുള്ളൂ, നമ്മളൊക്കെ പ്രായമുള്ളൂ. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ളൊരു വീട് എടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഏതൊരു മനുഷ്യൻ്റെയും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ സ്വന്തമായൊരു വീട് എന്നുള്ളതാണ്. അപ്പോൾ അത് ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ എടുക്കാൻ പറ്റിയെന്ന് പറഞ്ഞാൽ അത് വലിയൊരു അത്ഭുതം തന്നെയാണ്. പിന്നെ സത്യം പറഞ്ഞാൽ നിങ്ങൾ ബിസിനസ്സാണോ?
അതെ, സൗദി അറേബ്യയിലാണ്.
ജോലി ചെയ്യണ ഒരാൾക്കും ഇങ്ങനെ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ചോദിച്ചത് കേട്ടോ.
ഉം.
ഓക്കെ, സൗദിയിലാണല്ലേ?
സൗദിയിലാണ്.
ഓക്കെ. വൈഫ് ഇത് പഠിച്ചിട്ടൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, പഠിച്ചിട്ടൊന്നുമില്ല.
ആ, അപ്പം എന്ത് ഡിസൈനിങ് ആയാലും ഇപ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനായാലും എല്ലാതും ഉഷാറാണ്, അടിപൊളിയാണ്.
ഉം. ഉം. അതെ അതെ. അതെ, അവള് ഇഷ്ടത്തിന് ആ താല്പര്യത്തിന്റെ രീതിയിലാണ് ഈ ഡിസൈനും കാര്യങ്ങളും ഒക്കെ ചെയ്തത്.
ആ ചെയ്തതല്ലേ?
ഉം. എഞ്ചിനീയറായിട്ട് നമ്മളാരും ഇങ്ങനെ ഇടുന്നില്ല. അങ്ങനെ ചെയ്തത്.
ഒരു ആർക്കിടെക്റ്റിനെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഓലെ ഇതും കൂടി വരുമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഒന്നാമത് അത് അവോയ്ഡ് ചെയ്യാനുള്ള കാര്യം.
അതെ അതെ. ആ ആ
പിന്നെ നമുക്ക് അങ്ങനെ ഇത് ഒരു ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ, നമ്മളെ ഒരു കൺസെപ്റ്റ് നമുക്ക് ഉണ്ടായതുകൊണ്ടാണ്.
അതെ അതെ. ആ
ഇല്ലെങ്കിൽ അറിയാത്തവർക്ക് ഒരു ആർക്കിടെക്റ്റിനെ നല്ലത്.
അതെ അതെ
ഇപ്പോൾ നമുക്കങ്ങനെ കൺസെപ്റ്റ് ഉണ്ടായതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്തു എന്നുള്ളൂ.
ചെയ്തു. ഓക്കെ.
റിസ്ക് ഉണ്ടെന്നുള്ളൂ കുറച്ച് നമ്മൾ
അതെ അതെ, ഒക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി
ആ
അതെ അതെ.
ചെയ്യണം.
ചെയ്യണം എന്നുള്ളത്.
എന്തായാലും എല്ലാതും നല്ല ഭംഗിയിൽ തന്നെ ഓരോ ഏരിയ നോക്കുകയാണെന്നുണ്ടെങ്കിലും എല്ലാതും വെറൈറ്റി ആയിട്ട് നമ്മൾ പല സ്ഥലത്തും കാണാത്ത രീതിയിൽ തന്നെ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്.
ഉം ഉം.
പക്ഷേ ഒരു ഇതിനെപ്പറ്റി ഒന്നും അറിയാത്ത ഒരാൾ ഇങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതൊരു വലിയൊരു സംഭവം തന്നെയാണ്.
ഉം.
അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഷംനാദ്, അവരെ വൈഫ് ജുമാന, രണ്ട് മക്കളാണ്. ഒരാൾ പിന്നെ ഒരാൾ പഠിക്കാൻ
ആ
ക്ലാസ് പോയതാണ്.
ക്ലാസ് പോയതാണ്.
ക്ലാസ് പോയത്.
എന്തായാലും നല്ല ഫാമിലി. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. അതുവരേക്കും ബൈ.